എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നാരങ്ങ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ നാരങ്ങ മുറിച്ചാണ് അച്ചാറിടുന്നത്. ഇത് മുഴുവനെ തന്നെയാണ് അച്ചാർ ഇടുന്നത്. ഇടത്തരം നാരങ്ങ 1 കിലോ വാങ്ങിയിട്ടുണ്ട്. അത് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്താണ്. ഒന്നുകൂടി ഒന്ന് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് തുടച്ചെടുക്കാം. ജലാംശം ഒട്ടും പാടില്ല. എല്ലാം തുടച്ചെടുത്ത് ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നാരങ്ങയെല്ലാം പെറുക്കിയിട്ട് കൊടുക്കാം. നാരങ്ങ മുറിക്കുകയോ വാട്ടുകയോ ഒന്നും ചെയ്യാതെയാണ് അച്ചാറിടുന്നത്. ഈ എണ്ണയിൽ കിടന്ന് തന്നെയാണ് വഴറ്റി വാടി വരുന്നത്. ഇനി ഇത് എണ്ണയിൽ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നാരങ്ങയൊന്ന് വാടി വരുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നാരങ്ങ വാടി വരികയും ചെയ്യും. നാരങ്ങ നന്നായി വഴന്നു വരുന്നവരെ ഇളക്കാം. നാരങ്ങ പൊട്ടാതെ ഇളക്കിയെടുക്കണം. ഇനി ഒരു കഷ്ണം, ഒരുവിധം വലിയ ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. പൊടിയാണെങ്കിൽ ലാസ്റ്റ് ചേർത്താൽ മതി. കായ കട്ടയായതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നു. ഒന്നുകൂടെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കായമൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞു കണ്ടോ. ഇനി നമുക്ക് വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുക. നാരങ്ങ ഒന്നുകൂടെ ഒന്ന് വാടി വന്നു. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം, നല്ലെണ്ണയും വേണം. ഇത്രയും മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്തു. ഇനി 2 ടേബിൾ സ്പൂൺ ഉലുവ, ഇവിടെ വറുത്ത് പൊടിച്ചതാണ്, ഉലുവാപ്പൊടിയും ചേർത്തു. മിക്സ് ചെയ്യാം. ഇനി ഒന്നുകൂടെ മുളക് പൊടിയൊക്കെ എണ്ണയിൽ മൂത്ത് നാരങ്ങയിലേക്ക് പിടിക്കണം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. നാരങ്ങ ഇളക്കുമ്പോഴൊന്നും പൊട്ടിപ്പോകരുത്. ഇങ്ങനെ തന്നെ എണ്ണയിൽ കിടന്ന് വഴന്നു വരണം. അതിൻ്റെ അരപ്പൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റായിരിക്കും. നന്നായി എണ്ണയിൽ വഴന്നു വന്നു. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. ഉടനെയൊന്നും എടുക്കരുത്. ഒരു 2-3 മാസമെങ്കിലും വെച്ചുകൊണ്ടിരിക്കണം. ഈ ഗ്രേവി മതി നമുക്ക് ചോറുണ്ണണമെങ്കിൽ. ഇനി നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലിലേക്ക് മാറ്റി വെക്കാം. ഞാനൊരു ബോട്ടിൽ വെയിലത്ത് കഴുകി ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ബോട്ടിലിലേക്ക് മാറ്റാം. അവിടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു.
ആ പൊടികളും എല്ലാം കൂടി ഒന്ന് കുഴഞ്ഞുകൂടി നല്ലൊരു ടേസ്റ്റാണിത്. ഉടനെ എടുക്കരുത്. 3 മാസമൊക്കെ വെച്ചിരുന്ന അത്രയും ടേസ്റ്റാണ്. കുറഞ്ഞത് ഒരു മാസം എന്തായാലും ഒരു മാസം വെച്ചിരിക്കണം. അതിന് ശേഷം എടുക്കാവുള്ളൂ. ഒരെണ്ണം മതി നമുക്ക് ചോറിനും കഞ്ഞിക്കും, വേറെ കറിയൊന്നും വേണ്ട. അത് പൊട്ടിച്ച് കഴിക്കാനായിട്ട് ചോറിനും കഞ്ഞിക്കും പറ്റിയൊരു അച്ചാറാണ് ഈ മുഴുവൻ നാരങ്ങ അച്ചാർ. ഗ്ലാസ് ബോട്ടിലിലേക്ക് മാറ്റി വെക്കാം. കണ്ടോ, ആ എണ്ണയോടുകൂടി തന്നെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുകളിലേക്ക് അരപ്പും എണ്ണയെല്ലാം കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി. നല്ലൊരു ടേസ്റ്റായിരിക്കും. കഞ്ഞിക്കും ചോറിനും പറ്റിയ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നാരങ്ങാച്ചാർ ബോട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇനി കീടങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടി ഒരു കോട്ടൺ തുണി വെച്ച് മൂടി ഭംഗിയായിട്ട് കെട്ടി എടുത്തു വയ്ക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി. നാരങ്ങയൊക്കെ അരപ്പൊക്കെ പിടിച്ച് കുറഞ്ഞത് ഒരു മാസമെങ്കിലും കഴിഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. ഞാൻ മാങ്ങ അച്ചാർ കൂടി ഇടുന്നുണ്ട്. മാങ്ങ അച്ചാർ തീരുമ്പോഴേക്കും നാരങ്ങയൊക്കെ അരപ്പൊക്കെ പിടിച്ച് അലിഞ്ഞു വരും. മാങ്ങ അച്ചാർ ബോട്ടിലാക്കി വെക്കാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.